നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേ പതിനാറിൽ നിന്ന് വെറും എണ്ണൂറ് മീറ്റർ മാത്രം അകലെയായി രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് സമീപത്തായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സിംഗിൾ സ്റ്റോറി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബാത്ത് ATTACHED ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നും സ്റ്റേറ്റ് ഹൈവേ പതിനാറിൽ നിന്നും വെറും എണ്ണൂറ് മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് രണ്ടേ മുക്കാൽ കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എട്ട് കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് ഒൻപത് കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്ടിൽ നിന്നുള്ള വഴിദൂരം. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി മനോഹരമാക്കിയിരിക്കുന്ന വലിയൊരു ഡെഡിക്കേറ്റഡ് കാർ പോർച്ച് ഉൾപ്പെടുന്ന മുറ്റത്തേക്കാണ്. വലിയൊരു എസ് യു വി തന്നെ നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ട ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക വർഷത്തിൽ എല്ലാ ദിവസവും ശുദ്ധമായ ജലം ലഭിക്കുന്ന നല്ലൊരു കിണറാണ്. കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനും നമുക്ക് പ്രയോജനപ്പെടുത്താനാവുന്നതാണ്. ഇൻഡിപെൻഡൻറ്റ് ഹൗസുകൾ, ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റികൾ, കൊമേഴ്ഷ്യൽ പ്ലോട്ടുകൾ, ഹൗസിംഗ് പ്ലോട്ടുകൾ എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളുമായി ബന്ധപ്പെടുക. താങ്കളുടെ ഒരു വസ്തു വിൽക്കുന്നതിന് സൗജന്യമായി പരസ്യം ചെയ്യുന്നതിനും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. നമുക്കിനി വീടിൻ്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്ത ഒരു നീളമേറിയ സിറ്റൗട്ടാണ് നമുക്ക് വീടിന് മുൻഭാഗത്തായി ലഭിക്കുക. നാലോ അഞ്ചോ കസേരകൾ ഒരേ സമയം ഇട്ടിരിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ സിറ്റൗട്ടിൽ ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറും നിർമ്മിച്ചിരിക്കുന്നത് ഇരുപത്തിയഞ്ച് വർഷത്തോളം വാറണ്ടി ലഭിക്കുന്ന സ്റ്റീൽ ഡോറായിട്ടാണ്. വീടിൻ്റെ മറ്റ് ഡോറുകളുടെ മരങ്ങൾ എല്ലാം വരുന്നത് മഹാഗണിയും ആഞ്ഞിലിയുമാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഒരു guest living area cum dining area സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള വലിയൊരു ഹാളാണ് നമുക്ക് ഡൈനിങ് ഏരിയയായും ലിവിങ് ഏരിയയായിട്ടും ലഭിക്കുക. വാങ്ങുന്നവരുടെ ഇഷ്ടാനുസരം സെപ്പറേഷൻ ചെയ്യാൻ മാത്രം സൗകര്യപ്രദമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയ ഭാഗം ഉൾപ്പെടുന്ന ഭാഗത്തു നിന്ന് തന്നെയാണ് ഓപ്പൺ ടെറസിലേക്കോ ഫസ്റ്റ് ഫ്ലോറിലേക്കോ പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് വീടിൻ്റെ കിച്ചൺ സ്ഥാനം നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു കിച്ചണാണ് ലഭിക്കുക. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള കബോർഡുകൾ നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയും. ബാക്ക് ഡോർ തുറന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് കിച്ചണിനോട് അടുത്തു തന്നെയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഷീറ്റ് മേഞ്ഞ ഏരിയയായിട്ടാണ് ഈ ഭാഗം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അടുത്തതായി നമ്മൾ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂം സ്പേസിലേക്കാണ്. ഏകദേശം പതിനാറ് അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ലഭിക്കുക. മനോഹരമായിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. മൂന്ന് പാളിയുടെ ഒരു ജനാലയും ഓരോ പാളികളുടെ രണ്ട് ജനാലകളും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം സംവിധാനിച്ചിരിക്കുന്നത് ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകളാണ് ഈ ബെഡ്റൂമിൽ സ്വീകരിച്ചിരിക്കുന്നത്. സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് വാഷ് കൗണ്ടറായി സെറ്റ് ചെയ്യുന്നതിനുള്ള ഭാഗം വിട്ടു നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഗ്ലാഡിംഗ് ടൈലുകളാണ് ഈ ഭാഗത്ത് സംവിധാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം സ്പേസിലേക്കാണ്. ഏകദേശം പതിനാലര അടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. ഓരോ പാളിയുടെ മൂന്ന് ജനാലകളാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിൽ മനോഹരമായി സംവിധാനിക്കാവുന്ന രീതിയിലുള്ള ഒരു വാർഡ്രോബ് സ്പേസ് കൂടി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. ഭാവിയിൽ അത്യാവശ്യമെങ്കിൽ നിർമ്മിക്കാനാവുന്ന രീതിയിൽ ഇപ്പോഴേ അകത്തുനിന്ന് സ്റ്റെയർ നൽകിയിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. അവസാനമായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വില്ലയുടെ ഭാഗത്തേക്കാണ്. ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേ പതിനാറിൽ നിന്ന് വെറും എണ്ണൂറ് മീറ്റർ മാത്രം അകലെയായി അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബാത്ത് ATTACHED ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സംവിധാനങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹരമായ വീടിന് ഓണർ ചോദിക്കുന്ന വില നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.